Hi guys, welcome back to my YouTube channel. It's me anagha.
ഇതൊക്കെ നമ്മുടെ അനുവിന്റെ കുറച്ച് ബുക്കുകളാണ് കേട്ടോ. കുറേ ലൈബ്രറി ബുക്സ് ഉണ്ട്. നമ്മൾ വീഡിയോയിലൊക്കെ അവൾ ഒരുപാട് ബുക്സിനെ കുറിച്ചൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ബുക്സ് എല്ലാം മേശയുടെ മുകളിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. മേശയുടെ മുകളിൽ നമ്മൾ അടുക്കി പെറുക്കി തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അവൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച കുറേ ബുക്കുകളുണ്ട്. അപ്പോൾ ലാസ്റ്റൊക്കെ വെച്ച് നമ്മൾ അവൾക്ക് കൂടുതൽ വായിച്ച് വായിച്ച് അങ്ങനെ സമയം കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്കുകളെല്ലാം ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു ഷെൽഫ് ഉണ്ടാക്കി. അപ്പം അല്ലാണ്ട് നമുക്കിപ്പോൾ മേശയുടെ മുകളിൽ ഇങ്ങനെ ഒതുക്കി വയ്ക്കുക, കബോർഡിലാണെങ്കിൽ തന്നെ എപ്പോഴും നമുക്ക് എടുക്കുമ്പോഴും മറ്റൊരു സാധനം എടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ബുക്സ് ഇങ്ങനെ ഒരു ലൈബ്രറി ആയിട്ട് കാണുമ്പോൾ നമുക്ക് ഏത് കാലത്ത് സൂക്ഷിച്ച് വെക്കാനും ഒക്കെ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഫോട്ടോ ഒക്കെ വെച്ചതിന്റെ കുറച്ച് മെറ്റീരിയൽസ് ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് ചെറിയൊരു ലൈബ്രറി, വലിയൊരു ലൈബ്രറി ഒന്നും പറയാൻ വയ്യ, ചെറിയൊരു കബോർഡ് പോലൊരു ഷെൽഫ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇനി അടുക്കി പെറുക്കാൻ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അവളുടെ ബുക്കുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. കുറേ ബുക്കുകളുണ്ട്, കുറേയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ കാണാത്ത ആദ്യത്തെ കുറച്ച് ബുക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ലാസ്റ്റ് നമുക്ക് വെക്കാം കേട്ടോ, ഈ ബുക്ക് വെക്കാനായിട്ട്. ഇതൊക്കെ നമ്മൾ LP ക്ലാസ്സുകളിലൊക്കെ ആകുമ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം സൂക്ഷിച്ച് വെച്ചിരുന്നു. അന്ന് മുതലേ ബുക്സ് കണ്ടമാനം വാങ്ങിക്കും. അന്നൊക്കെ നമുക്ക് ഗൂഗിളൊന്നും ഇല്ലല്ലോ സെർച്ച് ചെയ്യണമെങ്കിൽ, നമുക്ക് ബുക്സ് തന്നെ വേണമല്ലോ. അപ്പോൾ സ്കൂളിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള ബുക്കുകൾ വാങ്ങിക്കുക. ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ്, വിജ്ഞാനപോഷിണി, ഇതൊക്കെ നമ്മൾ 2010 ഒക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പം അന്ന് അനുവിന് 10 വയസ്സാ, ഒരു 11 വയസ്സാവുന്നേ ഉള്ളൂ കേട്ടോ. ആ സമയത്തൊക്കെ വാങ്ങിച്ചതാണ്. മൂന്നാം ക്ലാസ്, ഒരു രണ്ടെന്ന് കഴിഞ്ഞ് മൂന്ന് ആ ഒരു പ്രായത്തിലൊക്കെയുള്ള നമുക്ക് LP ക്വിസുകളൊക്കെ ഒരുപാട് വരുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ജനറൽ നോളേജുകൾ, ലോകാത്ഭുതങ്ങൾ, എല്ലാ ബുക്സും ഉണ്ട്. എല്ലാം അതുപോലെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യും. ഒറ്റെണ്ണം പോലും നാശാക്കിയിട്ട് പോലും ഇല്ല. അങ്ങനെ എല്ലാ ബുക്കുകളും ഉണ്ട്. ജനറൽ നോളേജൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഇത് അവൾക്ക് നാലാം ക്ലാസ്സിൽ LSS കിട്ടിയിട്ടുണ്ടായിരുന്നു. LSS വിന്നറായിരുന്നു. ആ സമയത്ത് അവളുടെ ക്ലാസ് ടീച്ചർ കൊടുത്തിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റാണ്. അതുപോലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഡാമേജ് ഒന്നുമില്ല. പിന്നെ അവളും ശ്രീകുട്ടി അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വേറൊരു ഡിക്ഷണറി. എല്ലാ ഡിക്ഷണറി എന്ത് കാര്യമായാലും എല്ലാം ആ സമയത്ത് നമുക്ക് വാങ്ങിക്കന്നെ വേണമല്ലോ. അതൊക്കെ ഞാനന്ന് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ പബ്ലിഷേഴ്സ് വരും, സ്കൂളുകളിലൊക്കെ വരും. അപ്പം നമ്മൾ മാസത്തിൽ പൈസ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി. ആ സമയത്തൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ രണ്ട് പേർക്കും കൂടി കേട്ടോ വാങ്ങിക്കുക. ANAGHA അനാമിക ഉണ്ടാവും. അപ്പോൾ അനാമിക ശ്രീകുട്ടി അന്ന് ആയിട്ടുണ്ടായിരുന്നില്ല, ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അനുവിനെ തന്നെയാണ് വാങ്ങുന്നതൊക്കെ. അപ്പോൾ അത് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വാങ്ങിച്ചതാണ് ഇതൊക്കെ. അതുപോലെ ഇതും അതെ, ഇതൊക്കെ ഡിക്ഷണറികൾ. അന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഗൂഗിൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എവിടെയും സെർച്ച് ചെയ്യാനോ അർത്ഥങ്ങൾ നോക്കാനോ വേറെ ഒരു മാധ്യമങ്ങളൊന്നുമില്ലല്ലോ, വേറൊരു പോംവഴിയില്ല. അപ്പം അന്നൊക്കെ അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക. അന്നൊക്കെ ഡിക്ഷണറിനെ വാങ്ങിക്കും. അപ്പം അങ്ങനത്തെ ബുക്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ തന്നെ നമുക്ക് ഈ താഴെ മേശയുടെ മുകളിൽ വയ്ക്കുമ്പോൾ ഒരുപാടാവുമല്ലോ. പിന്നെ ഇത് കബോർഡിൽ വെച്ചിട്ടാണ്, പൊടി പിടിക്കണ്ട എന്നുള്ളൊരൊറ്റ ഉദ്ദേശമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് നേരെ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴേക്കും ബുക്കല്ലേ എപ്പോഴും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാമല്ലോ, വായിക്കണേ വായിക്കാം. പിന്നെ അതാ ഡിക്ഷണറികൾ, അതൊക്കെ ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ പോക്കറ്റ് ഡിക്ഷണറിയൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ അന്ന് വാങ്ങിക്കുന്ന എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ട് ഒന്നും നാശാക്കിയിട്ടുണ്ടാവില്ല. ഒക്കെ അത് രണ്ട് ഇത് ഒരെണ്ണം തന്നെയാണ്. അപ്പോൾ ഇത് ഹിന്ദി ഡിക്ഷണറിയാണ്, ഹിന്ദി. അന്ന് ഇതൊക്കെ കാണുക, ഇതൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ക്ലാസ്സുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര വെയിറ്റാണ്. അപ്പം ഭയങ്കര സന്തോഷമാണ് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോഴും, അതേപോലെ ബസ്സിൽ നിന്നൊക്കെ കാണുമ്പോഴേക്കും ഇത് വാങ്ങിക്കുക, ഇങ്ങനത്തെയൊക്കെയാണ് ആവശ്യമുള്ളൂ. എല്ലാ കുട്ടികളെ പോലെ കുറേ ടോയ്സ്, ഡ്രസ്സ് അതൊന്നും വേണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടുള്ളൂ. പിന്നെ ഇതാ ബുക്കുകൾ, ഒരുപാട് ബുക്സ് ഉണ്ട്. ബഷീറിൻ്റെ ബുക്കുകളാണിത്. ഇതൊക്കെ വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറുപ്പത്തിലേ കിട്ടിയ ഉടനെ വായിക്കും ചെയ്യും. ജനറൽ നോളജ്, വീണ്ടും ജനറൽ നോളജാണ്. പിന്നെ പണ്ടൊരു മായാവി ഉണ്ടായിരുന്നില്ലേ, മായാവി, ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളതൊന്നും കേടുവരുത്താതെ സൂക്ഷിച്ച് വെച്ചതാണ്. പിന്നെ ഇത് നമ്മൾ അമൃതയിലെത്തിയതിന് ശേഷം അവൾ അച്ഛന് വായിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ. അമൃതയിലെത്തിയ മുതലുള്ള ഒരു ഓർമ്മ അതാണിത്, ഈ ഒരു ബുക്ക്. പിന്നെ ഇതാ ഉത്സവങ്ങളെക്കുറിച്ച് പറയണോ? പിന്നെ ഇതാ ഉത്സവങ്ങളെക്കുറിച്ച് ഒരു ബുക്കാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ നമുക്ക് ക്വിസുകളൊക്കെ വരുമ്പോൾ വരില്ലോ. പിന്നെ കൗതുകത്തോടെ വായിക്കണമെങ്കിൽ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളുള്ള ബുക്കുകൾ, ഇങ്ങനെ ഭയങ്കര താല്പര്യമാണ് അതൊക്കെ. എല്ലാ ആഘോഷങ്ങളെക്കുറിച്ചും ഫെസ്റ്റിവൽസിലെല്ലാം ഓരോരോ ദിവസങ്ങളിലെ പ്രത്യേകതകളെക്കുറിച്ച് കളർഫുള്ളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ ആകുമ്പോൾ കളർഫുള്ളായിട്ടുള്ള ബുക്സ് വാങ്ങിക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും ബുക്സ് വാങ്ങിച്ചിരുന്നു. ബുക്സ് വാങ്ങിച്ചു കൊടുക്കുക, അത് വായിപ്പിക്കുക, അങ്ങനെ ഇത് മാത്രമല്ല ഒരുപാട് പസിൽസിൻ്റെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ബുക്കിനോട് താല്പര്യം ഉണ്ടായിരുന്നു അന്ന് മുതൽ തന്നെ അവർക്ക്. ഇതൊക്കെ ഡേറ്റ് വരെ എഴുതിയിട്ടുണ്ട് കണ്ടോ, 21/7/2011 വാങ്ങിയതാണ്, വ്യാഴാഴ്ച വാങ്ങിയത്. അതൊക്കെ അവൾ അനു എഴുതി വെക്കണതാണ്. നമ്മൾ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ ഇതൊക്കെയും കഥകൾ. പിന്നെ ഇതാ ടെറർ ഓഫ് ഫ്രൈഡേ, ഇതാ ഇങ്ങനത്തെയൊക്കെ ബുക്കുകളാണ്. ഇതൊക്കെ ഒരാവേശം തോന്നുമ്പോൾ വാങ്ങിക്കും, അപ്പം അങ്ങോട്ട് വായന തീർക്കും. വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വായന തീർക്കുകയും ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ കുസൃതി ചോദ്യങ്ങൾ, പിന്നെ കിനാവൂരിലെ ഉണ്ണികൾ, പഞ്ചതന്ത്ര കഥകൾ, ഇതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയ പോലും ഉണ്ടായിരിക്കില്ല. ആരും ബുക്ക് വായിക്കുന്നില്ലല്ലോ. പിന്നെ അതാ രാമായണം, ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ കുട്ടികൾക്ക് രാമായണമായാലും മഹാഭാരതമായാലും പുരാതന കഥകളൊക്കെ അറിയണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാങ്ങിക്കുന്ന ശ്രീകൃഷ്ണൻ്റെ കഥകളെ കുറിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ നഴ്സറി ടീച്ചറായിരുന്നു, പ്രീ പ്രൈമറി ടീച്ചറായിരുന്നല്ലോ. അപ്പോൾ എൻ്റേതാണ് കേട്ടോ അത്. അപ്പം കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇത് ഈ കുട്ടികളെ കലാമേളയ്ക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ നല്ല നല്ല പാട്ടുകളൊക്കെ നമ്മൾ സെർച്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ വായിക്കണതാണ്. അപ്പോൾ പിന്നെ ഇതാ മുത്തശ്ശി കഥകൾ, മുത്തശ്ശി കഥകൾ ഇതേപോലെ ആദ്യമൊക്കെ കുറേ കുട്ടികൾ ഇത് ഇവിടെ വന്നിരുമ്പോഴൊക്കെ വായിക്കേണ്ടായിരുന്നു. ഇപ്പം പിന്നെ ആർക്കും വേണ്ട, ഒക്കെ ഫോൺ മതിയല്ലോ കളിക്കാനൊക്കെ. പിന്നെ ഇതാ നോക്കി നോക്കൂ, മുല്ല കഥകളൊക്കെ, ഭാരതത്തിലെ മുത്തശ്ശി കഥകൾ, ഒരുപാട് ബുക്സ് ഉണ്ട്. ഇപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങനെ നശിപ്പിക്കാൻ പറ്റില്ലല്ലോ, നല്ല ബുക്കുകളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇത് ഒരു ഭാഗത്ത് അടുക്കി പെറുക്കുകയാണെങ്കിൽ ആർക്ക് എപ്പോൾ വേണമെങ്കിലും വായിക്കുകയും ചെയ്യാമല്ലോ. കുറേ ബുക്കുകളുണ്ട്. ഇതൊക്കെ ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മളൊക്കെ വായിച്ച് വായിച്ചതായതാണ്. കുറേ ബുക്കുകളാണ് ഇതൊക്കെ. സാഹിത്യ ക്വിസിൻ്റെ ഒരുപാട് ബുക്കുണ്ട്. അവൾ LP ക്ലാസ്സിൽ ഒക്കെ പഠിക്കുമ്പോൾ അവൾ തന്നെയായിരുന്നു എല്ലാ ക്വിസിനും ഫസ്റ്റ് പ്രൈസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മഹാഭാരതം, ഫ്രീഡം ഫൈറ്റേഴ്സ്, അതുപോലെ വികടകവി, സ്പോക്കൺ ഹിന്ദി, എല്ലാവർക്കും സുഗമ ഹിന്ദി ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇവർ രണ്ടുപേരും സുഗമ ഹിന്ദി എല്ലാ ക്ലാസ്സിലും എഴുതിയിരുന്നു, എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ലെറ്റർ റൈറ്റിങ്. അന്ന് നമുക്ക് ലെറ്റർ റൈറ്റിംഗ് ഉണ്ടല്ലോ, നമുക്ക് ക്ലാസ്സുകളിലൊക്കെ ഇംഗ്ലീഷ് ലെറ്റർ എഴുതണം, അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് പഠിക്കണം, എങ്ങനെയാണെന്ന് പഠിക്കണം. ഇപ്പോഴത്തെ പോലെ നമുക്ക് അത്ര തന്നെ ഐഡിയ ഒന്നുമില്ലല്ലോ അന്നൊന്നും കുട്ടികൾക്ക്. അതൊക്കെ നമ്മൾ ബുക്സ് വാങ്ങിച്ചിട്ട് അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടൊക്കെയാണ് അവർ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇന്ത്യൻ സമര സേനാനികളുടെ സ്വാതന്ത്ര്യ സമര ചരിത്ര ക്വിസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഔഷധ സസ്യങ്ങളെ കുറിച്ചിട്ട്, പിന്നെ ഇതാ അടുത്തൊരു ജാതക കഥകൾ, കുറുമ്പൻ, ഇതാ ഒരുപാടുണ്ട്. പിന്നെ ക്രൈമിൻ്റെ ഒരു കഥ ഉണ്ട് കേട്ടോ. ക്രൈമിൻ്റെ കഥ, ക്രൈം അത് ഞാനാണ് അതിൻ്റെ ആൾ. പക്ഷേ അവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേപോലെ ഇത് ലൈബ്രറി ബുക്കായിട്ട് സ്കൂളിൽ നിന്ന് ക്ലാസ്സുകളിൽ നിന്നൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഇതേപോലത്തെ ബുക്കുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കോളേജുകളിൽ നിന്ന് കൊണ്ടുപോയി. ഇതൊരു പ്രാവശ്യം കോളേജിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇത്. പക്ഷേ ഇതെന്താ അറിയില്ല, തിരിച്ച് വെച്ചിട്ടില്ല തോന്നുന്നുണ്ട്. അന്ന് മുതലേ ഇത് ഇവിടെ ഉണ്ട്. BSc സുവോളജിയാണത്. തിരിച്ച് വെക്കാൻ വിട്ടുപോയത് എന്താണെന്നറിയില്ല, അങ്ങനെ എന്തെങ്കിലും കാരണം തന്നെ ആയിരിക്കും. ഇതും ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു ബുക്കാണ് കേട്ടോ. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ അത് കോളേജുകളിലൊക്കെ എത്തുന്ന സമയത്ത് അതേപോലെ വെക്കേഷനൊക്കെ വരുമല്ലോ, +2 കഴിഞ്ഞ SSLC കഴിഞ്ഞ സമയത്ത് അങ്ങനെ വാങ്ങിയതാണ്. അത് അവൾക്ക് അടുത്ത +1 +2 ഒക്കെ വരുമ്പോൾ കുറച്ചും കൂടെയൊക്കെ ഇംഗ്ലീഷ്, അവർ മലയാളം മീഡിയം പഠിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടുപേരും മലയാളം മീഡിയം പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ആ സമയത്തൊക്കെ വെക്കേഷനിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഇതൊക്കെ. പിന്നെ ഇത് LD ക്ലർക്കിന് വേണ്ടിയിട്ട്, അതവൾ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് അവൾ സ്റ്റേബിളായതിന് ശേഷം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. അവൾക്ക് എന്തായാലും കോളേജിൽ പോകാനോ അങ്ങനെ പുതിയൊരു ഒന്നും ഹയർ സ്റ്റഡീസ് ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. MSc കഴിഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതല്ലേ. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു ഞാൻ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ പിന്നെ ഇതേപോലെ ഓൺലൈനായിട്ട് PSC register ചെയ്തിട്ട് അങ്ങനെ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും ഉണ്ടായിരുന്നു. അവൾക്ക് ലൈവ് പറ്റിയിരുന്നില്ല. ലൈവ് ആകുമ്പോൾ കുറച്ച് സമയം ഒരേ സമയം ഇരുന്ന് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കാരണം റെക്കോർഡ് ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. റെക്കോർഡാകുമ്പോൾ പിന്നെ നമുക്ക് കുറച്ച് നേരം അറ്റൻഡ് ചെയ്തിട്ട് ക്ലാസ്സൊക്കെ കണ്ടിട്ട് പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെക്കോർഡ് ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതിന് വേണ്ടിയിട്ട് ബുക്സൊക്കെ വാങ്ങിച്ചു. പക്ഷേ കൂടുതൽ സമയം പറ്റിയില്ല. ഒരു 2 മാസത്തോളമൊക്കെയാണ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുള്ളൂ. അതൊക്കെ നന്നായിട്ട് അവൾ ഓരോ ദിവസത്തെ ക്ലാസ്സുകളും കറക്റ്റ് ടൈമിൽ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ടും എല്ലാം കറക്റ്റായിട്ട് പഠിച്ച് അതിനനുസരിച്ച് അങ്ങ് നിൽക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് രണ്ടാമത് വീണ്ടും അസുഖം വന്നപ്പോൾ പിന്നെ ഒന്നും വയ്യാണ്ടായില്ലേ, പിന്നെ മൈൻഡേ ആകെ പോയി, പിന്നെ തീരെ വയ്യാത്തൊരവസ്ഥയായി. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പിന്നെ PSC പറ്റാണ്ടായി. കുറേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആയിരുന്നു. പിന്നെ വന്ന് നോക്കുമ്പോൾ ഇരിക്കാൻ വയ്യ, ഒന്നിനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയായപ്പോൾ പിന്നെ അത് നോക്കിയിട്ടില്ല. നോക്കാൻ അവൾക്ക് വയ്യായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെ അവൾക്ക് എന്താണോ വായിക്കുന്നത് അതിലേക്ക് ഉള്ള ഒരു വഴിത്തിരിവായി, അത്രയേ ഉള്ളൂ. ഈ ബുക്സ് എല്ലാം നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും. ഇതിനെക്കുറിച്ചൊക്കെ അവൾ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അവൾ വായിച്ചിട്ടുള്ള കുറേ ബുക്കുകളാണ്. ഇതൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ഇതിനെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തിയത് അവൾക്ക് ശരണ്യ സിസ്റ്റർ കൊടുത്തതാണ് കേട്ടോ. ഞങ്ങളൊരു പ്രാവശ്യം അഡ്മിറ്റായ സമയത്ത് ശരണ്യ സിസ്റ്റർ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്. അവളുടെ മൈൻഡൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ടും, അതായത് അവൾ ഒന്നാമത് അവൾക്കിനി വിഷമങ്ങളൊന്നും വേണ്ട, അപ്പോൾ ബുക്സൊക്കെ വായിച്ചിരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് വായിച്ചിട്ടുള്ളൂ, കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. കുറേയൊക്കെ എന്നാലും അവൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഹോസ്പിറ്റലിലാവുമ്പോൾ പിന്നെ വായിക്കാനുള്ള സമയം അവിടെ വെറുതെ വേറെ ഒന്നും ചെയ്യലില്ല, അപ്പം അങ്ങനെ വായിക്കും. പക്ഷേ വീട്ടിലാവുമ്പോൾ കൂടുതൽ ഇത് വായിച്ച സമയം കളയില്ല. അപ്പോൾ വീട്ടിൽ ഒരുപാട് സമയം കളയാൻ വേറെ ഉണ്ടല്ലോ. അപ്പം ഇതും അതുപോലെ തന്നെയാണ്. ഇത് ഒരു പ്രാവശ്യം ഇത് BMTയിലാവണ സമയത്ത് വാങ്ങിച്ചൊരു ബുക്കാണിത്. അതുപോലെ ഇതെല്ലാം അവൾ BMTയിൽ കയറാൻ സമയത്തും അതുപോലെ അഡ്മിഷൻ ആവുന്ന സമയങ്ങൾ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പല വീഡിയോയിലും അവൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള ബുക്കുകളാവും. ഇതൊക്കെ നമുക്ക് എന്തായാലും നന്നായിട്ട് സൂക്ഷിച്ച് വെക്കണമല്ലോ. അപ്പം അവൾ വെച്ചിട്ടുണ്ടായിരുന്ന അവൾ റൂമിൽ മേശയുടെ മുകളിലാണ്. അപ്പം അതിങ്ങനെ ഒതുക്കി അങ്ങനെ നീ വെക്കുകയായിരുന്നു. അപ്പോൾ അതിൽ പൊടി പിടിക്കും, അത് കറക്റ്റായിട്ട് ഇരിക്കില്ല. അപ്പം ഇനി വേറെ എന്തെങ്കിലും വെക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ. ക്യാൻസർ വാർഡിലെ ചിരി, ബഷീറിൻ്റെ വേറൊരു ബുക്ക് കൂടിയുണ്ട്. പിന്നെ പ്രേമലേഖനം, ബഷീർ, ഇതൊക്കെ നിങ്ങളടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. MT നിൻ്റെ ഓർമ്മയ്ക്ക്. ഇത്രയും ബുക്കുകളൊക്കെ ഉണ്ട്. ഈ ബുക്സൊക്കെ എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ വായിച്ചിട്ട് ഒരുവിധമൊക്കെ വായിച്ചിട്ടുണ്ട്. അവസാനം കിട്ടിയ ബുക്ക് മാത്രമേ വായിക്കാൻ പറ്റാത്തുണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു പ്രൊജക്റ്റിൻ്റെ ബുക്കാണ്. പ്രൊജക്റ്റ്, അതായത് നമുക്ക് ഈ ഇവർക്ക് കുറേ പ്രൊജക്റ്റൊക്കെ എഴുതണ്ടാവുമല്ലോ ക്ലാസ്. ഇപ്പോൾ ഹൈസ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തുടങ്ങായില്ലേ, ആ സമയത്തൊക്കെ വാങ്ങിച്ചതാണ് അതൊക്കെ. പ്രൊജക്റ്റിനെ കുറിച്ചിട്ട് എഴുതാനും ഒക്കെ ഒന്ന് ജസ്റ്റ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഹിൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ച ബുക്കുകളാണിതൊക്കെ. പിന്നെ അവൾക്ക് ഏറ്റവും ഏറ്റവും നമുക്ക് വിഷമിപ്പിക്കുന്നൊരു ബുക്കാണിത്. ഇത് എപ്പോൾ കണ്ടാലും ഭയങ്കര പ്രയാസം തോന്നും. ഇതപ്പോൾ ഞാൻ താഴെ ഇരുന്നു ഇതുണ്ടായിരുന്നത്. ഇതെപ്പോഴും ഞങ്ങൾ കബോർഡിൽ സൂക്ഷിച്ചു കൊണ്ടിരുന്ന ബുക്ക്, നല്ല വെയിറ്റാണിത്. ഇതവൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. പട്ടാമ്പി, ഇത് റെക്കോർഡാണ്. പട്ടാമ്പി കോളേജിൽ BSc zoology ആയിരുന്നു. അപ്പം ആ സമയത്ത് ലാബ് റെക്കോർഡാണത് എഴുതിയിരുന്നത്. ഇത് കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണ്, കാരണം ഇത്രയും കംപ്ലീറ്റ് ആക്കണ ഒരു ആലോചിച്ച് നോക്കൂ. അപ്പം ഇതെനിക്ക് ഞാൻ ഇത് നമ്മൾ താഴെ കബോർഡിലിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രയാസമായി. അപ്പോൾ ഞാനതങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
ഇത്രയും എഴുതിയിട്ടുണ്ട്, ഇത്രയും എഴുതിയിട്ടുണ്ട് പറഞ്ഞാൽ ഇതാ കംപ്ലീറ്റ് ആക്കി 3 കൊല്ലം, 3 കൊല്ലത്തെ അധ്വാനമാണത്. ചില സമയത്ത് തോന്നും ഇതൊക്കെ ഇത് ഇത്രയും പഠിച്ചുണ്ടാക്കിയിട്ട് എന്താ കാര്യം. അപ്പോൾ റെക്കോർഡൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പം അത് കാരണം ഞാൻ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അതുപോലെ MS റെക്കോർഡും ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് പ്രയാസം തോന്നുന്നത്. അപ്പോൾ തോന്നി ബുക്കുകൾ കാണുമ്പോഴും അതെ. അപ്പോൾ പിന്നെ തോന്നി ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോഴല്ലേ കൂടുതൽ വരിക. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ ഇടയ്ക്ക് കയറി വരുമ്പോൾ കണ്ടാൽ മതിയല്ലോ. ഇതവളെ ശരിക്കും 3 കൊല്ലത്തെ അധ്വാനമാണിത്. അത്രയും ഉറക്കൊഴിച്ചിട്ട് പഠിച്ചുണ്ടാക്കി എഴുതിയതാ. കൊണ്ടുവന്ന് വെച്ചപ്പോഴാണ് ഞാനിങ്ങനെ മറിച്ച് നോക്കുമ്പോഴട്ടോ ഒരു കാര്യം കണ്ടത്. അവള് ശബരിമലയ്ക്ക് പോയതാണ്. ഇത് അവളുടെ അച്ഛനും എൻ്റെ അച്ഛനും അവളും കൂടെ ശബരിമലയ്ക്ക് പോയതാണ്. ഒരു വിഷുവിൻ്റെ സമയത്താണ്, 4ാം ക്ലാസ് കഴിഞ്ഞ ആ സമയത്ത്, വിഷുവിൻ്റെ ആ ഒരു സമയത്താണ് മലയ്ക്ക് പോയത്. ആ ഫോട്ടോ ആണത്. അപ്പോൾ അവൾ സൂക്ഷിച്ച് വെച്ചതാണ്. അതുപോലെ അവൾക്കുള്ള സ്വഭാവങ്ങളാണ് പൂക്കൾ, ഇലകൾ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് ഉണക്കി വെക്കുക. അത് സുവോളജി പഠിച്ചതുകൊണ്ട് തോന്നുന്നുണ്ട് അങ്ങനത്തെ ഒരു ശീലമുണ്ട്. അവളെ ബെഡ് നോക്കിയാൽ അതിന് അടിയിലുണ്ടാവും, പേപ്പറിൽ വെച്ച് ഉണക്കിയിട്ടുണ്ടാവും. അതുപോലെ ഇതിലും ഞാനൊരു ദിവസം കണ്ടു അങ്ങനൊരു ഇല ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താ എന്തിൻ്റെ ഇലയെന്നറിയില്ല, അത് അവളെപ്പോഴോ വെച്ചതാണ്. അപ്പം അതുപോലെ പിന്നെ ഞാനെന്തായാലും മാറ്റാൻ പോയിട്ടില്ല. അതും ആ ഫോട്ടോയും അവൾ വെച്ചതാണ്. അപ്പം അതുപോലെ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ എടുക്കാൻ പോയിട്ടില്ല, അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം അത് അവൾ വെച്ചതാണല്ലോ. ഇനി ഇതെല്ലാം ഓരോ ഭാഗത്ത് വെക്കണം, സെറ്റ് ചെയ്ത് വെക്കണം. ആദ്യം അവൾ ഇഷ്ടപ്പെടുന്ന മണി പ്ലാന്റ്. അപ്പം ഞാൻ വെറുതെ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇവിടെ വെക്കണം. ഇതാണ് അധികം ഇപ്പോൾ കുറേ ആയിട്ട് ഹോസ്പിറ്റലിൽ അവളെ ബെഡ് സൈഡിൽ ആ തലയണയുടെ താഴെ ഈ ബുക്ക് ഉണ്ടാവും. അത് കുറേ വായിച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, കുറച്ചുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആക്കണേൻ്റെ അവിടെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് അടയാളം വെക്കും. ഇത് നിങ്ങളൊരു പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മളെ സുരേഷ് സാറുണ്ടല്ലോ, സുരേഷ് സാർ അവളുടെ അടുത്ത് വന്നിരുന്നിട്ട് അങ്ങനെ വാർഡിൽ അന്ന് ശ്രീകുട്ടി ഉണ്ടായിരുന്നു അവിടെ. ആ സമയത്ത് സാറിൻ്റെ പേര്, സാർ തന്നെ ഒരു വെറുതെ കുട്ടികളെ പോലെ LKG ബിയിൽ പഠിക്കുന്നവർ ഇവരുടെ കൂടെ അങ്ങനെ കളിക്കാൻ നിൽക്കുകയാണ്. രാത്രിയിൽ വന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞാൽ സാറ് വാർഡിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കും. അപ്പോൾ ആ സമയത്ത് സാറ് വരച്ചതാണ്. അപ്പോൾ അവളത് സൂക്ഷിച്ച് വെച്ച് ബുക്കിൻ്റെ ഇടയിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പം ഞാനത് അതേപോലെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് ശ്രീകുട്ടി അവിടെ വെച്ചിട്ട് വാർഡിൽ വെച്ചിട്ട് തന്നെ ശ്രീകുട്ടീനെ കൊണ്ട് വരപ്പിച്ചത്. ഇതൊക്കെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യിക്കുക, അതേപടി വേറെ എവിടെയും വെക്കില്ല. എത്രയോ പേപ്പറുകൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും, അപ്പം അതിലൊന്നും വെക്കില്ല. അപ്പം അവൾ വായിക്കുന്ന അവളുടെ ബുക്കിൽ, അപ്പോൾ അവൾക്ക് എപ്പോഴും കാണാനും കിട്ടാനും വേണ്ടിയിട്ട് അതേപോലെ ടിഷ്യൂ, ഒരു ടിഷ്യൂ എവിടെയായാലും ഏത് ബുക്കിനിടയിലും അവൾ കൊണ്ടുനടക്കുന്ന ബുക്കിനിടെ ഒരു ടിഷ്യൂ ഉണ്ടായിരിക്കും. ഇതൊക്കെ അവളുടെ നിർബന്ധങ്ങളാണ്. അപ്പം അതും അതേപടി മാറ്റുന്നില്ല, അത് അതേപടി ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ഇനി ഇതെല്ലാം ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒതുക്കി വെക്കട്ടെ, കറക്റ്റ് സ്ഥലത്ത് ഒതുക്കി വെക്കണം. ഓരോ ഓർഡറായിട്ട് വെക്കണം. അവൾക്ക് ഓർഡറായിട്ട് വെക്കണം ഭയങ്കര താല്പര്യമാണ്. ഇത് നമ്മളിങ്ങനെ മുകളിലേക്ക് കയറി വരുന്ന സ്റ്റെയർ കേസിൻ്റെ മുകളിലായിട്ട് ഇതാ ഈ സൈഡിലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ശ്രീക്ക് പഠിക്കുന്ന സ്ഥലമാണിത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ബുക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവളെ ഒരുവിധം ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയുണ്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇനി അതിൽ ശ്രീകുൻ്റെ കുറച്ചും കൂടി ബുക്കുകളൊക്കെ വെക്കാനുണ്ട്. പിന്നെ ഇതവിടെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. ചിലപ്പം നിങ്ങൾക്ക് ചിലർക്കൊക്കെ തോന്നുന്നുണ്ടായിരിക്കും ഇതിന് ബുക്കിനെ പറ്റി ഇപ്പം എന്താ പറയാനുള്ളത്, എന്താ ഇപ്പം അത് ഒതുക്കി വെക്കണ കാണിക്കാനുള്ളത് എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ നമുക്കിപ്പോൾ തോന്നുന്നത് അനുവിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, എന്തൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ യൂട്യൂബ് ഫാമിലിയിൽ അതെല്ലാം അനുവിൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്. അവർക്ക് കാണാനും അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനും ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് എന്തൊരു ആശ്വാസം തോന്നും അനുവിനെക്കുറിച്ച് പറയാന്ന് പറയുമ്പോൾ. അപ്പം അതുകൊണ്ട് മാത്രമാണ് നിങ്ങളടുത്ത് ഞാനത് കാണിക്കുന്നതും പറയുന്നതൊക്കെ. അപ്പം എനിക്കും കുറേ ആശ്വാസമായിട്ട് തോന്നുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഇതെല്ലാം കാണിച്ചത്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.